ഇന്ന് ഞാൻ Dhokla എന്ന് പറയുന്ന ഒരു ഗുജറാത്തി വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. റവ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഈവനിങ് സ്നാക്സായോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ആ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പോളം തൈരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അത് രണ്ടും കൂടി നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി, റവയായതുകൊണ്ട് തന്നെ നന്നായിട്ടൊക്കെ വീർത്ത് വരുമല്ലോ എത്ര വെള്ളം ഒഴിച്ചാലും. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ആ തൈരിൻ്റെ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. അത് നമുക്കവിടെ മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളക്, അതോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇത്തിരി നന്നായിട്ട് ഫൈനായിട്ട് അരയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാം. ഇനി അവിടെ ഇരിക്കട്ടെ. നമ്മളുടെ റവ എങ്ങനെയായെന്ന് നമുക്ക് നോക്കാം. ഇപ്പം നമ്മുടെ റവ നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ആ തൈരൊക്കെ കുടിച്ച് നമ്മളുടെ റവ കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ആ തൈരിൽ ഒത്തിരി പുളിയുള്ള തൈരായിരിക്കരുത്, എന്നാൽ പുളി കുറച്ച് വേണം. ആ പുളിയൊക്കെ പിടിച്ച് ഒത്തിരി പുളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ചെറിയൊരു ജസ്റ്റ് ചെറിയൊരു പുളി മതി, ഒത്തിരി പുളിയുള്ള തൈരെടുക്കരുത്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പച്ചമുളകും ഇഞ്ചിയും അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടും കൂടി അതിലേക്കിടാം. ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഞാൻ ആ മിക്സ് കഴുകി ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് റവയ്ക്ക് പകരം നമ്മൾക്ക് കടലമാവ് ഉപയോഗിച്ചും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്.
വളരെ ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ ഒരു ഒരു പിടി മല്ലിയിലയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തു. മല്ലിയില ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണം. പക്ഷേ മല്ലിയില ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. മല്ലിയില ഇടുന്നതായിരിക്കും നല്ലത്. അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, ബേക്കിംഗ് സോഡ നിർബന്ധമില്ല. പക്ഷേ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്താൽ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് വരും നമ്മളുടെ Dhokla. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തു. കുറച്ച് കൂടി വെള്ളം ആവശ്യമുണ്ട്. ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി എടുത്ത് അതും കൂടി ഒഴിച്ചു കൊടുത്ത്, നമ്മൾ റവയായത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിക്കും തോറും അത് ഡ്രൈ ആയിട്ട് വരുവാണല്ലോ. നമ്മൾക്കൊരു ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ, ഒത്തിരി അങ്ങ് വെള്ളമാവരുത്, എന്നാൽ ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, പക്ഷേ വെളിച്ചെണ്ണയെക്കാട്ടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലും ഒരു കുത്തലും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഈ ഒരു രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ വരേണ്ടത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ഇനി പല പല വെറൈറ്റി വിഭവങ്ങളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കേക്ക് ടിന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാനൊരു സ്റ്റീൽ പാത്രമാണ്, ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഏത് പാത്രം എടുക്കുന്നോ ആ ഷേപ്പിലായിരിക്കുമല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പം അതിന് നന്നായിട്ടൊന്ന് എണ്ണയോ നെയ്യോ എന്ത് വേണേലും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഓയിലാണ് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് നമ്മൾ ആ കൂട്ടി വെച്ചിരിക്കുന്ന ആ മാവ് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് നിരത്തി ഒരു ഷേപ്പാക്കി കൊടുക്കാം. ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ പച്ചമുളകും ആ മല്ലിയിലയും ഒക്കെ ഇനിയും ഉണ്ടല്ലോ ചേർക്കാനായിട്ട്, പല വിഭവങ്ങൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാലേ നമ്മൾ ഏത് വിഭവമാണെങ്കിലും ഉണ്ടാക്കി നോക്കിയാലേ നമ്മൾക്കത് അതിൻ്റെ ടേസ്റ്റും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. ഞാൻ നമുക്കൊന്ന് കൊട്ടിക്കൊടുക്കാം. അതിന് എയർ അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊന്ന് കൊട്ടിക്കൊടുക്കാം. അതിനുശേഷം ഞാനതിലേക്ക് ഒരു പിഞ്ച് കാശ്മീരി മുളക് പൊടിയാണ് ഒന്ന് തൂകി കൊടുക്കുന്നത്. ഒരു ടേസ്റ്റിനും അതുപോലെ തന്നെ ഒരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവൊക്കെ ഉള്ളപ്പോൾ ഒരു ടേസ്റ്റാണല്ലോ പച്ചമുളകിൻ്റെയും ഈ മുളക് പൊടിയുടെയും ഒക്കെ ടേസ്റ്റും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഒരു ഭംഗിക്കും കൂടി വേണ്ടിയിട്ട് ഞാനത് മുകളിൽ ഇങ്ങനെ തൂകിക്കൊടുത്തു. ഇനി നമ്മൾക്ക് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ് Dhokla. ഇനി നമുക്കത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ആ തട്ട് ഒന്ന് കമത്തി വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഞാൻ പാത്രം ഈ പാത്രം ഇറക്കി വെച്ചു. ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കി. നമ്മുടെ Dhokla ഇവിടെ റെഡിയായി. ഒന്ന് കുത്തി നോക്കാം നമുക്ക്. കണ്ടോ, അതിൽ പിടിച്ചിട്ടില്ല. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതൊന്ന് ആറാനായിട്ട് നമുക്ക് വയ്ക്കാം. അതവിടെ നിന്ന് ആറട്ടെ. ഇനി നമ്മൾക്ക് ഒരു കടായി അടുപ്പയിലേക്ക് വയ്ക്കാം. അതിൻ്റെ മുകളിലൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കടുകും അതുപോലെ പച്ചമുളകും അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പയിലേക്ക് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. നെയ്യാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്.
സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്കതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് കീറി എടുത്ത് വട്ടം മുറിച്ചിട്ട് കീറിയെടുത്തു. അതോടൊപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നമുക്ക് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിയുമ്പോൾ ആ പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ മൊരിഞ്ഞ് നല്ലൊരു മണം വരും. ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യണം. നന്നായിട്ടിപ്പം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കരിയാതെ കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ Dhokla എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതൊന്ന് അരികൊക്കെ ഒന്ന് വിടിയിച്ച്, നമ്മൾ എണ്ണ പുര പുരട്ടിയത് കൊണ്ട് തന്നെ, എണ്ണ പുരട്ടി എണ്ണയും നെയ്യൊക്കെ പുരട്ടി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കത്തില്ല, സൈഡൊന്നും പിടിക്കത്തില്ല. എന്നാലും നമ്മൾക്ക് ആ കത്തി കൊണ്ട് ഒന്ന് സൈഡൊന്ന് വിട്ടി വിടിയിച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് നമുക്ക് സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് കമത്തിയെടുക്കാം. പെട്ടെന്ന് തന്നെ അത് വിട്ടുപോരും. കണ്ടോ? ഇനി നമുക്കതൊന്ന് തിരിച്ചു വയ്ക്കാം. ഇതാണ് നമ്മുടെ Dhokla. കണ്ടോ, വളരെ ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ഗുജറാത്തിൽ ഗുജറാത്തിൽ മാത്രമല്ല, ഇപ്പം നമ്മുടെ നാട്ടിലുമൊക്കെ എല്ലാവരും ഇതുപോലെ ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഗുജറാത്തിലെ ഒരു സ്പെഷ്യൽ വിഭവമാണ് Dhokla. ഇനി നമുക്കൊന്ന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് മുറിച്ചെടുക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിക്കുക. ഞാൻ ഈ രീതിയിലാണ് മുറിച്ചെടുക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് കഴിക്കാനും സൗകര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. കണ്ടോ കണ്ടോ നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ താളിച്ച് വെച്ചിരിക്കുന്ന ആ കടുകും കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും ഒക്കെ ഇല്ലേ, ആ എണ്ണയോട് കൂടി നമുക്കതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നെയ്യോട് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യാണെങ്കിൽ നെയ്യ്. അതിനുശേഷം നമുക്കൊരു സ്പൂൺ കൊണ്ട് ഒന്ന് നിരത്തി എല്ലാ കഷ്ണത്തിലും വരുന്ന വിധത്തിൽ ആ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കടുകും എല്ലാം ഓരോ കഷ്ണത്തിൻ്റെ മുകളിലും വരുന്ന വിധത്തിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾക്കിത് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ വേണമെങ്കിൽ ടൊമാറ്റോ കച്ചപ്പോ ടൊമാറ്റോ സോസോ ഒക്കെ ഉപയോഗിച്ച് ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നമുക്ക് കഴിക്കുവാൻ സാധിക്കും. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇനി വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടി കൂട്ടി കഴിക്കുവാനായിട്ട് വളരെ ടേസ്റ്റാണ്.